പാടുകളാണ്. പണ്ട് ഇതുപോലെ നേരത്തെ ഇതുപോലെ ആൾ ചോദിച്ചപ്പോൾ ഞാൻ ഇതുപോലെ എടുത്ത് കാണിച്ചതാണ്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. അല്ലാതെ വേണമെങ്കിൽ എല്ലാവരും ചോദിക്കും എന്തിനാ എപ്പോഴെപ്പോഴും ഇത് എടുത്ത് കാണിക്കുന്നതെന്ന്. അല്ലാതെ ഒരാൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ. ഈ വന്ന കാലത്ത് തെളിവുകൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് കാണുമ്പോഴെങ്കിലും അധികാരികളുടെ കണ്ണ് തുറക്കുമെന്നാണ് വിശ്വാസം. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ഇന്നേ നാഴിക വരെ അധികാരികളിൽ ആരും തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞിന്റെ വാർത്ത വന്നിട്ട് പോലും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ അല്ലേ നിങ്ങളുടെ കുട്ടിക്ക് എന്താണ്, നിങ്ങളുടെ കുഞ്ഞിന് എന്താണ്, നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച് ഒരാൾ പോലും തയ്യാറായിട്ടില്ല.
മോൻ അവിടെ അങ്ങ് ഇരുന്നു.
ഇരുന്നോ, കുഴപ്പമില്ല.
ഇരുന്നോണ്ട് പറഞ്ഞാൽ മതി.
ഒരുപാടിടത്ത് ഒരുപാട് അധികാരികളുടെ മുന്നിൽ അവരിട്ട് വലപ്പിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി ഉള്ള രേഖകൾ മൊത്തം എടുത്തു, റേഷൻ കാർഡിന്റെ ഇംഗ്ലീഷ് പകർപ്പ് അത് ഉൾപ്പെടെ എടുപ്പിച്ചിട്ട് ഈ കുടുംബത്തിന് ഇതുപോലും ചെയ്തു കൊടുക്കാൻ പോക്കില്ലാത്തവന്മാരാണെങ്കിൽ നീയൊക്കെ എന്തിനാണ് ഈ അധികാര കസേരയിലിരിക്കുന്നത്?
ഇംഗ്ലീഷ് പകർപ്പ്.
പ്രിയപ്പെട്ട ഒരു സുഹൈലാണ് നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വെൺമണിയിലാണ്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന വീട് കണ്ടില്ലേ? ഈ വീട്ടിൽ ഒരു മോളുണ്ട്. ആ മോളുടെ ഒരു വിചിത്രമായ ഒരു രോഗമുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ അല്ലേ, ഇന്ത്യയിൽ തന്നെ ചുരുക്കം ചില കുട്ടികൾക്ക് മാത്രം കാണുന്ന ഒരു വ്യത്യസ്തമായ വിചിത്രമായ രോഗം. ആ രോഗം ബാധിച്ച് ഈ കുടുംബം വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ്. ഈ രോഗത്തെപ്പറ്റിയും ആ കുട്ടിയുടെ ഡീറ്റെയിൽസിനെ പറ്റിയും ആ ബേസ് മീഡിയയിലൂടെ അനന്തു, അപ്പം ഇത് അനന്തുവാണ് മാധ്യമ ശ്രദ്ധയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ വാർത്ത അനന്തു അല്ലേ റിപ്പോർട്ട് ചെയ്തത് ആദ്യം?
അതെ, ഈ കുറച്ച് ദിവസം മുമ്പാണെന്നുണ്ടെങ്കിൽ, ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച കാലം മുമ്പാണെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ അച്ഛൻ എന്നെ വിളിക്കുകയും വളരെ വിഷമത്തോടെയാണ് എന്നെ വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടെ വരികയും മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ പരിശോധിച്ചപ്പോൾ അതിനകത്ത് കുറേ യാഥാർത്ഥ്യമുണ്ടെന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത ചെയ്തത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ കുട്ടിക്കൊരു അപൂർവ രോഗമാണ്. അപൂർവ രോഗം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 3 പേർക്കേ ഉള്ളെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വാർത്ത വന്നതിന് ശേഷം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് തങ്ങളുടെ പെൺകുട്ടികൾക്കും ഇങ്ങനെ ഒരു അസുഖം വന്നിട്ടുണ്ടെന്നുള്ളത്. എല്ലാ രാഷ്ട്രീയക്കാരുടെ വീട്ടിലും, രാഷ്ട്രീയം പറയല്ല, എല്ലാ രാഷ്ട്രീയക്കാരുടെ വീട്ടിലും ഡോക്ടർമാരുടെ വീട്ടിലും എല്ലാം കയറി ഇറങ്ങി. സത്യത്തിൽ പല കാര്യങ്ങളും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ഡോക്ടേഴ്സിനെ കണ്ട അനുഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ആട്ടി പായിച്ച അവസ്ഥയുണ്ട്. ആ അവസ്ഥയിലാണ് നമ്മൾ വന്ന് ഈ വാർത്ത ചെയ്യുന്നത്. അല്ലാതെ അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും ഇതുവരെയും അനുവദിച്ചിട്ടില്ല.
അനുവദിച്ചിട്ടില്ല.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിനൊരു ചികിത്സ അല്ലെങ്കിൽ ഇത് എന്താണ് അസുഖം, എന്താണ് ഇതിന് വരാനുള്ള കാരണം എന്ന് പോലും, കാരണം ഇന്നിപ്പോ ഒരു പെൺകുട്ടിക്ക് വന്നു, ഇപ്പൊ കൊറോണ വന്നതുപോലെ ഇത് നാളെ പല പെൺകുട്ടികൾക്കുമായി കഴിഞ്ഞാൽ എന്തവസ്ഥയിലേക്ക് പോകുമെന്ന് നമുക്ക് പറ്റത്തില്ല.
ചിന്തിക്കാവുന്നേ ഉള്ളൂ.
അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ഒരാൾക്ക് വന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ പൗരന്മാരാണ്. അപ്പൊ നമ്മുടെ ജീവനും സ്വത്തിനും അവകാശം നമ്മുടെ ഗവൺമെന്റാണ്.
ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും നമുക്ക് ഈ പറയും പോലെ ആ കുട്ടിക്ക് വന്ന അസുഖം എന്താണെന്ന് പഠന വിധേയമാക്കണം. അതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലേക്കും നമ്മുടെ ഗവൺമെന്റ്, അത് കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ, ഇനി പല പല കുട്ടികളിലേക്ക് വരുമ്പോഴാണ്.
ആരോഗ്യരംഗം ഒരുപാട് വികസിച്ചു, ആരോഗ്യരംഗം ഒരുപാട് വളർന്നു എന്ന് പറയുമ്പോഴും ഈ അച്ഛനും അമ്മയും ലജ്ജിച്ച് അല്ലേ, അവർ ലജ്ജിച്ച് തലതാഴ്ത്തിയാണ് ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ ഓർത്ത് കേന്ദ്ര കേരള ഒന്നും പറയുന്നില്ല.
അതെ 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 അതെ
പ്രത്യേകിച്ച് രാഷ്ട്രീയം പറയുമ്പോൾ ചിലപ്പോൾ ഇത് അവർ വിചാരിക്കും രാഷ്ട്രീയം എല്ലാ പാർട്ടികളും.
അതെ അല്ല, രാഷ്ട്രീയമാണ് എല്ലാ പാർട്ടിക്കാരും. കാരണം സജി ചെറിയാന്റെ വീട് അടുത്താണ്, വീണ ജോർജ് ഉണ്ട്, കേന്ദ്രമന്ത്രിയെ പോയി കണ്ടു, കൊടിക്കുന്നിൽ സുരേഷ് MP പോയി കണ്ടു.
അതെ, ആ കേന്ദ്രമന്ത്രി, ആ
അല്ലെങ്കിൽ ഇതിനകത്ത് ഏത് രാഷ്ട്രീയക്കാരെ കാണുന്നത് പോയി കണ്ടു.
എല്ലാ രാഷ്ട്രീയക്കാരെയും പോയി കണ്ടു. ബാക്കി എന്തായാലും അമ്മയുടെ ചോദിക്കല്ലേ.
തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് മൊത്തം സാനിറ്ററി പാഡ്സാ. എന്ത് ഇതിങ്ങനെ ഇത്രയും പാഡ് ഇവിടെ ചേച്ചിയുടെ കയ്യിൽ വരും?
ഇത് എൻ്റെ കുഞ്ഞുപയോഗിക്കുന്ന പാടുകളാണ്. പണ്ട് ഇതുപോലെ നേരത്തെ ഇതുപോലെ ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ ഇതുപോലെ എടുത്ത് കാണിച്ചതാണ്. ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. അല്ലാതെ വേണമെങ്കിൽ എല്ലാവരും ചോദിക്കും എന്തിനാ എപ്പോഴെപ്പോഴും ഇത് എടുത്ത് കാണിക്കുന്നതെന്ന്. അല്ലാതെ ഒരാൾ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ. ഈ വന്ന കാലത്ത് തെളിവുകൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് കാണുമ്പോഴെങ്കിലും അധികാരികളുടെ കണ്ണ് തുറക്കുമെന്നാണ് വിശ്വാസം. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും ഇന്നേ നാഴിക വരെ അധികാരികളിൽ ആരും തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞിന്റെ വാർത്ത വന്നിട്ട് പോലും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ അല്ലേ നിങ്ങളുടെ കുട്ടിക്ക് എന്താണ്, നിങ്ങളുടെ കുഞ്ഞിന് എന്താണ്, നിങ്ങളുടെ ആവശ്യം എന്താണ് എന്ന് ചോദിച്ച് ഒരാൾ പോലും തയ്യാറായിട്ടില്ല. ശരിയാണ്, നേതാക്കന്മാരുടെ ശ്രദ്ധയിൽ ചിലപ്പോൾ പെട്ട് കാണില്ലായിരിക്കും. അതിനാണല്ലോ നമ്മുടെ വാർഡിൽ തന്നെ മെമ്പറെ, പഞ്ചായത്ത് വാർഡ് മെമ്പറെ, ബ്ലോക്ക് മെമ്പറെ, അങ്ങനെയുള്ള കുറേ കൊച്ചു കൊച്ചു ലോക്കൽ ആൾക്കാരുണ്ടല്ലോ. അവരുടെ ശ്രദ്ധയിൽ ഇത് പെട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
വാർഡ് മെമ്പർ പോലും ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല.
വാർഡ് മെമ്പർ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ല.
തിരിഞ്ഞു നോക്കിയില്ല,
ഒന്ന് കണ്ടാൽ മറ്റേ ഒന്ന് കണ്ടാൽ ഒന്ന് ചിരിക്കും, അത്ര തന്നെ.
അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അല്ലാതെ അപ്പോഴത്തേക്കിനൊന്നുമില്ല. ഇന്ന് വരെ അല്ലേ എന്താ നിങ്ങളുടെ കുഞ്ഞിനെ എന്ന് ചോദിച്ചിട്ടില്ല.
ഈ ആട്ടിപ്പായച്ച കാര്യം അനന്ത് പറഞ്ഞില്ലേ, അത് ഈ ആട്ടി എവിടെ ചെന്നപ്പോഴാണ് അനുഭവം ഉണ്ട്
പറഞ്ഞു. ഇപ്പൊ കുഞ്ഞിനാണെങ്കിൽ ഒരു വർഷം മുന്നേ കുഞ്ഞിനാണെങ്കിൽ വയറിലെ ഞരമ്പ് പൊട്ടി ഞങ്ങളിവിടെ പന്തളം മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ സാറ് ഫയൽ നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് പേടിയാ, ഒന്നും ചെയ്യാൻ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി. അപ്പോൾ കുഞ്ഞിന് ബോധമില്ല, കഴുത്തൊക്കെ ഒരു സൈഡിലേക്ക് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്നപ്പോൾ അവർ ഡോക്ടർ കണ്ടപ്പോഴേ പറഞ്ഞു എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അവിടുന്ന് അപ്പം തന്നെ ഞങ്ങൾ കാറ് വിളിച്ച് നേരെ ബിലീവേഴ്സിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്ന് അവരൊന്നും നോക്കാതെ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ നമ്മൾ പോണ്ടിച്ചേരിയിലെ ഡോക്ടറെ ലൈനിൽ കിട്ടി സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തലയുടെ സ്കാൻ എടുക്കാൻ പറഞ്ഞു. നമ്മൾ MRI എടുത്തപ്പോൾ തലയ്ക്ക് കുഴപ്പമില്ല, നോർമലാണ്. പക്ഷെ ഇവക്ക് ബോധമില്ല, വിളിക്കുമ്പോൾ ഒരു ചെറിയൊരു മൂളക്കം മാത്രമേ ഉള്ളൂ, ഒരു ഞരക്കം മാത്രമേ ഉള്ളൂ. അവിടുന്ന് ഞങ്ങൾ എടുത്ത് പിന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് വയറിൻ്റെ സ്കാൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വയറിങ്ങനെ വീർത്ത് വീർത്ത് നമ്മൾ നോക്കി നിൽക്കലേ വയറിങ്ങനെ വീർത്ത് ഇപ്പോൾ പൊട്ടുമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ വയറിൻ്റെ സ്കാൻ എടുത്തപ്പോൾ പറഞ്ഞു വയറിലെ ഞരമ്പ് പൊട്ടി വയറ്റിനകത്ത് ബ്ലഡ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അവരപ്പം തന്നെ ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ പൈസ കെട്ടിവെക്കും, 1-1.25 ലക്ഷം രൂപയും മേളിലാകും, നിങ്ങൾ കെട്ടിവെക്കും, എത്രയും പെട്ടെന്ന് സർജറി എന്ന് പറയും. അപ്പോൾ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫയൽ നമ്മൾ കൊണ്ടുപോരുകയാണ്, ഹോസ്പിറ്റലിൽ സൂക്ഷിക്കത്തില്ല. അവിടെയെല്ലാം ഡിജിറ്റലായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഫയൽ നമ്മൾ കൊണ്ടുപോരും. നമുക്കൊരു എമർജൻസി വന്നാൽ നാട്ടിൽ സൂക്ഷിക്കും, നാട്ടിൽ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ഒരു എമർജൻസിക്ക് കാണിക്കാൻ നമ്മൾ കൊണ്ടുപോരുകയാണ്.
കേട്ടോ. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ആശ്വാസം എന്ന് പറയുന്നത് അനന്തു ഇങ്ങനെ ഒരു വാർത്ത ചെയ്തു, അതിൽ നിന്ന് ചെറിയൊരു കുറച്ച് സഹായങ്ങളല്ലേ, കുറച്ച് സഹായങ്ങൾ നല്ലവരായ ഒരുപാട് മനുഷ്യ സ്നേഹികൾ ഒരുപാട് പേര് സഹായിച്ചു, അവരോടെല്ലാം അല്ലേ, അവരെല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്.
കുറച്ച് സഹായം കിട്ടി, ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവരോ
അപ്പോൾ ഇനിയും പക്ഷെ അതൊന്നും കൊണ്ടൊന്നും ആവോ
അതും കൊണ്ടാവോ ഇല്ലയോ നമുക്കറിയില്ല. ഒരു കണക്കിന് ഇതിനൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അതിന് ഇത്ര രൂപയാകും എന്ന് നമുക്കൊരു എമൗണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കതൊരു ആശ്വാസമായിരുന്നു.
പറയാൻ പറ്റത്തില്ല. പറയാമായിരുന്നു.
പക്ഷെ അത് നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല.
ഇപ്പൊ എന്നാ വന്നത്? പോയിട്ട് എന്നാ വന്നത്?
ഞങ്ങളിപ്പോൾ പോയിട്ട് വന്നത് ഈ ശനിയാഴ്ച കാലത്താണ് വന്നത്.
ശനിയാഴ്ച അവിടെ പോയിട്ട് പോണ്ടിച്ചേരിയില്ലേ, പോണ്ടിച്ചേരി പോയിട്ട് ശനിയാഴ്ച വന്നതാണ്.
പോയിട്ട് പോണ്ടിച്ചേരി പോയിട്ട് ഈ ശനിയാഴ്ച കാലത്താണ് വന്നത്. വീണ്ടും തിങ്കളാഴ്ച രാവിലെ പോവുകയാണ്.
പോകണം. ചേട്ടനാണെങ്കിൽ ചെറിയ ജോലികൾ അല്ലേ, ചെറിയ
ആ അത്യാവശ്യം ചെറിയ കാറ്ററിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളും ഒക്കെ.
പറഞ്ഞല്ലോ, ഞാൻ കൊടുക്കാത്ത ആരൊക്കെ ഉണ്ടെന്ന് പറയാം. എൻ്റെ വീടിനടുത്താണ് സജി ചെറിയാൻ്റെ വീട്,
ഇവിടുന്ന് ഒരുപാട് പോകണോ?
10 വീടിനപ്പുറം, 1 കിലോമീറ്ററേ ഉള്ളൂ.
ഒരു കിലോമീറ്റർ ചുറ്റളവില
1 കിലോമീറ്റർ അപ്പുറമാണ് സജി ചെറിയാൻ മന്ത്രിയല്ലേ അദ്ദേഹം?
എൻ്റെ വീട്.
മന്ത്രി
മന്ത്രി അദ്ദേഹത്തിൻ്റെ അടുക്കിൽ പോയി.
മന്ത്രിയുടെ വീട്. ആ ആ
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഫോൺ ചെയ്ത് വാർഡ് മെമ്പറെ അറിയിപ്പിച്ചു.
ആ
വാർഡ് മെമ്പർ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാണുന്നവർക്ക് കുഞ്ഞിന് അസുഖമില്ല, പുറമേ അസുഖങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ആന്റോ ആന്റണി MP, അദ്ദേഹത്തിന് കഴിഞ്ഞ മാസം അദ്ദേഹത്തിൻ്റെ PA വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോട് പറഞ്ഞു എന്തോന്നറിയോ, ഇനി ആട് ഇലക്ഷൻ കഴിയട്ടെ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് അത് ചെയ്യാവുന്നത്.
ആ ഇലക്ഷൻ വോട്ട് നോക്കിയിട്ടാണോ?
ആ കേന്ദ്രമന്ത്രി വി മുരളീധരൻ
ആ
കഴിഞ്ഞ വർഷം ജനുവരി.
എല്ലാ പേപ്പറും കവറിനകത്ത് ഇട്ട് കഴിഞ്ഞ വർഷം അയ്യപ്പൻ്റെ തിരുവാഭരണം പോകുന്ന അന്ന് ഉച്ചയ്ക്ക് പന്തളം അയ്യപ്പ ക്ഷേത്രത്തിൽ വന്നു.
ഉം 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 ഉം
അവിടെ വെച്ച് ഞാൻ ഇതെല്ലാം കൊടുത്തു, എല്ലാം ചെയ്തു തരാം
ഉം
പോയതാ.
ഉം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പിന്നെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനി വോട്ടാകുമ്പോൾ വരും.
ആ ആ ഇലക്ഷൻ ആകുമ്പോൾ വോട്ട് കൊടുക്കും, നിങ്ങൾ കൊടുക്കുമോ?
ഇല്ല, ഈ വർഷം ഞങ്ങൾ, ഈ വർഷം മുതൽ, ഈ വർഷം എന്നല്ല,
ഈ വർഷം എനിക്കറിയാവുന്ന എന്നെ സ്നേഹിക്കുന്ന പല ആൾക്കാരുണ്ട്, പറഞ്ഞല്ലോ. അവരെ എല്ലാം വോട്ട് കൊടുക്കാറില്ല,
ഈ ഇപ്പോൾ ഈ അനന്തപുരത്തെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, മില്യൺസ് ആൾക്കാർ കണ്ടു.
ഞാനും
ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ അധികാരികളോട് വന്നോ?
ഇല്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരുടെ ഭാഗത്തുനിന്നും ഈ വെൺമണി പഞ്ചായത്തിൽ നിന്ന് വന്നില്ലല്ലോ, ഇല്ല,
തിരക്കിയത് പോലും ഇല്ല, ഈ കുഞ്ഞിന് എന്താണ് പ്രശ്നം എന്ന് പോലും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
പലരും ഈ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പലരും ഇതറിഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ കണ്ടവരുണ്ട്. പക്ഷെ ആരും നമ്മളോട് ഇന്ന് വരെ അല്ലെ നിങ്ങളുടെ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടല്ലോ എന്ന് പോലും പറയാനുള്ള സന്മനസ് കാണിക്കാത്ത ആൾക്കാരാണ്. അതിൽ രാഷ്ട്രീയമില്ല.
എന്തെല്ലാം കാര്യത്തിന് ഇല്ലേ, എന്തെല്ലാം കാര്യത്തിന് ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ എന്തെല്ലാം ഫണ്ടുകൾ ഉപയോഗിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും നീയൊക്കെ ചിലവാക്കുന്നു. ഇതിൽ നിന്ന് 1% അവർക്കതും വേണ്ട. ഒരു റെയിൽവേ പാസിന് വേണ്ടി ഈ കുടുംബം ഈ കുഞ്ഞിൻ്റെ രോഗമായി ഒരുപാടിടത്ത് ഒരുപാട് അധികാരികളുടെ മുന്നിൽ അവരിട്ട് വലപ്പിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തി ഉള്ള രേഖകൾ മൊത്തം എടുത്തു, റേഷൻ കാർഡിൻ്റെ ഇംഗ്ലീഷ് പകർപ്പ് അത് ഉൾപ്പെടെ എടുപ്പിച്ചിട്ട് ഈ കുടുംബത്തിന് ഇതുപോലും ചെയ്ത് കൊടുക്കാൻ പോക്കില്ലാത്തവന്മാരാണെങ്കിൽ നീയൊക്കെ എന്തിനാണ് ഈ അധികാര കസേരയിലിരിക്കുന്നത്?
ഇംഗ്ലീഷ് പകർപ്പ്
ഇതെല്ലാം ഡോക്ടേഴ്സിൻ്റെ ഇല്ലേ, ഡോക്ടേഴ്സിൻ്റെ സീല.
ആ ഡോക്ടർമാരുടെ ശീല 2018.
ഇത് ആദ്യത്തെ സ്റ്റാർട്ട് ചെയ്ത് എത്ര, ഏത് വർഷം? 2018 മുതൽ. ആ ഇത് 2018 ഇല്ലേ, 2018, ഓക്കെ ഓക്കെ, 2018 മുതൽ ഒക്ടോബർ 2018 തൊട്ട് തുടങ്ങിയ ചികിത്സ ഇപ്പോൾ ഇത്രയും വലിയ പേജിൻ്റെ ആണ് ഇങ്ങനെ അറ്റം എത്രയായി.
ആ 2018. അത് പേപ്പർ കുത്തി കെട്ടിയത് മാറി വേണ്ടേ.
ഈ പലിശക്കാരും ഇവിടെ കയറി ഇറങ്ങുന്ന ചിട്ടിക്കാരും പലിശക്കാരും കാണിക്കുന്നൊരു ദയ പോലും ഇല്ലെങ്കിൽ അവർ തിരിച്ചു പോകും. ആ ദയ പോലും ഇവിടുത്തെ അധികാരികൾ കാണിക്കുന്നില്ല എന്നുള്ളത് പ്രബുദ്ധ കേരളത്തിലാണ് എന്നെ ലജ്ജിപ്പിക്കുന്നുണ്ട്.
14,400 രൂപ റൂം റെന്റ് മാത്രം,
ഒരു പ്രാവശ്യം പോയി താമസിക്കുന്നതിന് 14,400 രൂപയാണ് റൂം റെൻറ്റ് മാത്രം.
റൂം റെന്റ് മാത്രം
ആ ദിവസം കൂടുന്നതിൻ്റെ അനുസരിച്ച് ഒരു
ദിവസം
ആ
ദിവസം
കൂടുന്നതനുസരിച്ച്
ദിവസം 14,400 രൂപ ചിലവാക്കി അവിടെ ഓരോ വട്ടം പോകുമ്പോൾ ഇത്രയും പൈസ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും റൂം റെൻറ്റ് മാത്രം.
റൂം റെന്റ്. ഒരു ആഴ്ച കൂടുതൽ നിന്ന് പോയെങ്കിൽ റൂം റെന്റ് അതേ കണ്ടീഷനിലേക്ക്
ഒരു വട്ടം പോയിട്ട് വരുമ്പോൾ മൊത്തം എത്ര രൂപയാവും?
35 40
35-40 രൂപ അടുപ്പിച്ച് വരും.
40,000 രൂപ ഒരു വട്ടം പോയിട്ട് വരുമ്പോൾ. ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയത് 20,000 രൂപ.
ഇപ്രാവശ്യം 5000 രൂപയുടെ മരുന്നാണ് വാങ്ങിച്ചത്.
ഗവൺമെൻറ് ഇത്രയും 2018 ചികിത്സയ്ക്ക് തന്നത് 20,000 രൂപ.
പിന്നെ
രോഗങ്ങൾക്കാണ്.
മോൻ അവിടെ അങ്ങ് ഇരുന്നു.
ഇരുന്നോ, കുഴപ്പമില്ല.
ഇരുന്നോണ്ട് പറഞ്ഞാൽ മതി.
പ്രതീക്ഷ എത്ര നാളോട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു?
2018 മുതൽ.
18 ഈ അസുഖത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാറ്റമുണ്ടോ?
മാറ്റായിട്ടില്ല, വേദനയുണ്ടാവും.
ആ, എപ്പോഴും ഇങ്ങനെ ഒരു വേദന ഉണ്ടാവും.
ആ.
ഈ ആശുപത്രിയിലൊക്കെ ചെല്ലുമ്പോൾ കൂടുതൽ ഇപ്പോൾ അവരെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ കേരളത്തിൽ നിന്നൊക്കെ?
അവരിവിടെ ചികിത്സിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്.
കേരളത്തിലെല്ലായിടത്തും ചികിത്സിക്കാൻ തയ്യാറല്ലെന്ന് പറയുന്നത്.
ആണ്.
ഇപ്പം നമ്മൾ പോണ്ടിച്ചേരിയില്ലേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്?
പോണ്ടിച്ചേരിയിലാണ്.
അവിടുത്തെ ആൾക്കാരുടെ എങ്ങനെയുണ്ട്? അവിടുത്തെ ഡോക്ടറും?
ഡോക്ടർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേദനയ്ക്കുള്ള മരുന്നും ട്രിപ്പും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അപ്പോൾ വേദന കുറയും. അത് മാത്രമേ ഉള്ളൂ ഇപ്പം, വേറെ വഴിയൊന്നുമില്ല.
മോള് ഈ ഇവരുടെ അടുത്തേ, ഉത്തരവാദിത്തപ്പെട്ട അധികാരികളുടെ അടുത്തൊക്കെ മോള് പറഞ്ഞായിരുന്നു ഈ ഒരു ടിക്കറ്റിൻ്റെ കാര്യം, റെയിൽവേ പാസിൻ്റെ കാര്യം.
അച്ഛൻ ഇതുപോലെ ഓരോരുത്തരോട് പറയുന്നു. അപ്പം അവരെ ആരും
ഇവരെന്തോ അച്ഛനെന്തോ പോയി പറയുന്നേ?
അച്ഛൻ ചെന്ന് പറയുന്ന റെയിൽവേ പാസ് അനുവദിച്ച് തരണം, ഇതുപോലെ എന്നെയും കൊണ്ട് പോകാനാ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ആരും റെയിൽവേ പാസ് അനുവദിച്ച് തരുന്നില്ല.
ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ അച്ഛൻ ഒരുപാടത്ത് കയറി ഇറങ്ങുന്നുണ്ട്.
ഉണ്ട്, അതെല്ലാവരും പറയുന്നുണ്ട്. കാണുമ്പോൾ ഒരസുഖമില്ല, പക്ഷേ വേദന വരുന്നത് ഞാൻ മാത്രമേ സഹിക്കുന്നുള്ളൂ.